الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. അല്ലാഹുവേ, ഞങ്ങളെ തെറ്റുകുറ്റങ്ങളൊക്കെ നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. റബ്ബേ, നിന്റെ ഇഷ്ടദാസന്മാരിൽ സ്വാലിഹീങ്ങളിൽ സജ്ജനങ്ങളിൽ ഞങ്ങളെയും കുടുംബങ്ങളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ജോലികളിൽ, കുടുംബങ്ങളിൽ, സമ്പത്തിൽ, സന്താനങ്ങളിൽ, കച്ചവടങ്ങളിലൊക്കെ നീ ഖൈറും ബറക്കത്തും റാഹത്തും നൽകണേ അല്ലാ. അല്ലാഹുവേ, അപകട മരണങ്ങളെ തൊട്ടും അറ്റാക്കിനെ തൊട്ടും പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടും മഹാമാരികളെ തൊട്ടും പ്രകൃതി ദുരന്തങ്ങളെ തൊട്ടും ഞങ്ങളെയും കുടുംബങ്ങളെയും കാത്തുരക്ഷിക്കണേ അല്ലാ. ഞങ്ങളടുത്ത മഹല്ലിൽ എടക്കുറിശി മഹല്ലിലെ സെക്രട്ടറി മരണപ്പെട്ടു എന്ന് കേട്ടു. നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ. റബ്ബേ, എല്ലാ ഹസനാത്തുകളും നീ കബൂലാക്കണേ റഹ്മാനെ. അവരുടെ പരലോക ജീവിതം നീ സന്തോഷത്തിലാക്കണേ അല്ലാ. കുടുംബത്തിന് ശാന്തിയും സമാധാനവും ക്ഷമയും നൽകണേ അല്ലാ. റബ്ബേ, മരണപ്പെട്ടു പോയ ഞങ്ങളെ കുടുംബങ്ങൾ, ഞങ്ങളെ പള്ളിക്ക് ചുറ്റും മറവ് ചെയ്യപ്പെട്ടവർ, അവർക്കൊക്കെ നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്ന ഞങ്ങളെ പ്രവാസി സഹോദരങ്ങൾ, അവരുടെ ജോലികളിലും കച്ചവടങ്ങളിലും എല്ലാറ്റിലും നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ആരാണ് ശക്തിയുള്ളവൻ എന്നാണ് പറയുന്നത്. عن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال: ليس الشديد بالسرعة إنما الشديد الذي يملك نفسه عند الغضب. متفق عليه. ليس الشديد. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാൻ നബി തങ്ങൾ പറഞ്ഞു, ലൈസ ശദീദു ബിസ്സുർഅതി. ആരോഗ്യമുണ്ട്, എല്ലാറ്റിനും കഴിവുണ്ട്, ബുദ്ധിപരമായിട്ട് വിജയിക്കുന്നുണ്ട്, പക്ഷെ ശക്തിയുള്ളവൻ എന്ന് പറഞ്ഞാൽ അവനല്ല. ഇന്നമ ശദീദുല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ശക്തി എന്ന് പറഞ്ഞാൽ യംലികു നഫ്സഹു, ഇൻദൽ ഗളബി. ദേഷ്യം വരുമ്പോ ശരീരത്തെ പിടിച്ചു നിർത്തുന്നവൻ, നിയന്ത്രിച്ച് നിർത്തുന്നവനാണ് യഥാർത്ഥ ശക്തിയുള്ളവനെന്ന് ഹബീബുനാ വശഫീഉനാ റസൂലുള്ളാഹി. ദേഷ്യം വരുമ്പോ ശരീരത്തെ നിയന്ത്രിക്കുന്നവൻ. ഒരു ദേഷ്യം വരുമ്പോ ചിലപ്പോ ആ ദേഷ്യത്തിൽ എന്തും മനുഷ്യന്മാർ ചെയ്യും. അവിടെ ശരീരത്തെ നിയന്ത്രിച്ച് നിർത്തുന്നവനാണ് ഏറ്റവും വലിയ ശക്തി. അതായത് അത്ര ഈമാൻ വേണം. ഒരാൾക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ എന്തും ചെയ്യും, എന്തും ചെയ്യും. ദേഷ്യം ഉണ്ടാവുമ്പോൾ നമ്മുടെ അടുത്ത് വരുന്നത് ആരാണ്? ഇബ്ലീസാണ്. ഇബ്ലീസിന് ഇഷ്ടപ്പെടുന്ന കാര്യമാണ് ദേഷ്യം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്കൂടുക ഇബ്ലീസിന് ഇഷ്ടമാണ്. അടികൂടുക, ശണ്ട കൂടുക, ഇതൊക്കെ. അപ്പോ ശക്തിയുള്ളവൻ എന്ന് പറഞ്ഞ ആരാണ്? ശരീരത്തെ ദേഷ്യം വരുമ്പോ പിടിച്ചു നിർത്തുന്നവൻ, നിയന്ത്രിക്കുന്നവനാണ് ഹബീബുനാ റസൂലുള്ളാഹി. അള്ളാഹു നമ്മളൊക്കെ ഈമാൻ സലാമത്തിലാക്കി തരട്ടെ.